8 മണിക്കൂർ വേലയ്ക്കാദ്യമുയർത്തിയ മുദ്രാവാക്യം, ചിക്കാഗോ തെരുവീഥികളേറ്റുവിളിച്ചൊരു മുദ്രാവാക്യം, മനുഷ്യനാദ്യം ഉണർവ് പകർന്നൊരു ഉജ്ജ്വല മുദ്രാവാക്യം, മെയ്ദിന മുദ്രാവാക്യം. സർവരാജ്യത്തൊഴിലാളികളെ സംഘടിക്കുക നമ്മൾ, സർവരാജ്യത്തൊഴിലാളികളെ സംഘടിക്കുക നമ്മൾ. നമസ്കാരം, ഞാൻ vasanthakumar sambasivan. ഇവിടെ എന്നെപ്പോലുള്ള ഒരു ആളിൻ്റെ അല്ലെങ്കിൽ കലാകാരൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം 44 വർഷത്തിന് ശേഷം ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടന്നതിന് ആദ്യത്തെ സമ്മേളനം നടന്നതിന് ശേഷം 44 വർഷം കടന്നു പോയിരിക്കുന്നു. ഇതിനിടയ്ക്ക് 95-ൽ കൊല്ലത്ത് ഒരു സംസ്ഥാന സമ്മേളനം നടന്നു, പാർട്ടി സംസ്ഥാന സമ്മേളനം. പാർട്ടി എന്ന് പറയുമ്പോൾ CPIM എന്ന് എന്നെപ്പോലുള്ള ഒരാളിന് എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം അത് മനസ്സിൽ പതിഞ്ഞതാണ്. 1949-ൽ എൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നതാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവന്നത് മഹാനായ ശങ്കരനാരായണൻ തമ്പിയാണ്. അന്ന് അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന ഒരു കാലത്ത് അതെന്താണെന്ന് പറഞ്ഞു കൊടുത്ത് ഒരു വേദിക്കരിയിൽ നിന്ന് പരിചയപ്പെട്ട് അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നു. പിന്നീട് അദ്ദേഹം ഒരു പടക്കുതിരയെ പോലെയായിരുന്നു. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ എന്ന മട്ടിൽ പാർട്ടി പ്രവർത്തനവും കലാപ്രവർത്തനവുമായി മുന്നോട്ട് പോയ ആളാണ് എൻ്റെ പിതാവ്. ആ നിലയ്ക്ക് മകനെന്നുള്ള നിലയിൽ എനിക്ക് പാർട്ടിയുമായിട്ടുള്ള ഹൃദയബന്ധം അങ്ങനെ സ്ഥാപിക്കപ്പെട്ടതാണ്. 71-ൽ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്നു. ഒരു ആറാം തരത്തിലോ മറ്റോ പഠിക്കുന്ന, ആറിലോ ഏഴിലോ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിയായിരുന്നു. അന്ന് ഇവിടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം ഇവിടെ എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് കാങ്കത്തുമുക്കെന്ന് പറയും, ആ ജംഗ്ഷനിൽ ഇപ്പോൾ സൺബേ ഓഡിറ്റോറിയം മറ്റും നിൽക്കുന്ന ആ കോമ്പൗണ്ടിൽ ഒരു കെട്ടിടമുണ്ടായിരുന്നു. ആ കെട്ടിടത്തിലായിരുന്നു സ്വാഗത സംഘം ഓഫീസ്. അന്ന് കുട്ടിക്കാലത്ത് ഞാൻ അവിടെ ചെന്ന് നേതാക്കന്മാരെയൊക്കെ കൗതുകത്തോടെ കണ്ട ഒരു കാലമുണ്ട്. സഖാവ് EMS, സഖാവ് AKG, സഖാവ് CH Kanaran, സഖാവ് KR Gouriamma തുടങ്ങിയിട്ടുള്ള നേതാക്കൾ. എൻ്റെ ഓർമ്മ അഴീക്കോടൻ രാഘവൻ സഖാവിനെയും അന്നവിടെ കണ്ടു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അങ്ങനെ ഹൃദയമായി പാർന്ന ഒരു ബന്ധം ഈ പ്രസ്ഥാനവുമായി എനിക്കുണ്ടായി. അന്ന് കൊല്ലം കണ്ടോൺമെൻറ്റ് മൈതാനിയിൽ സമ്മേളനം ചേരുകയായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രം ഇവിടെ വന്നെത്തിയ സഖാക്കൾ പ്രകടനത്തിൽ പങ്കെടുത്താൽ മതി എന്നായിരുന്നു പാർട്ടി നിശ്ചയം. ഇവിടെ മുളങ്കാടകം ക്ഷേത്ര മൈതാനത്ത് അവരിങ്ങനെ കൂട്ടം കൂടി നിന്നിട്ട് പ്രകടനമായി നീങ്ങുകയായിരുന്നു. 3 വരിയായി നീങ്ങിയാൽ മതി എന്ന് പാർട്ടി നിർദ്ദേശമുണ്ടായിട്ടും അവസാനം കരകവിഞ്ഞൊഴുകുന്ന ഒരു നദി പോലെ ആ ജനപ്രവാഹം മുമ്പോട്ട് നീങ്ങുകയായിരുന്നു. കാരണം 3 വരിയായി സഞ്ചരിച്ചു തുടങ്ങിയാൽ അവിടെ സമ്മേളന സ്ഥലത്ത് സമ്മേളനം തീർന്നാലും ഇവിടെ നിന്നുള്ള ജനസഞ്ചയത്തിന് അവസാനമുണ്ടാകില്ല. അന്ന് ആ സമ്മേളനത്തിന് ശേഷം വി സാംബശിവൻ്റെ ഡോൺ ശാന്തമായി ഒഴുകുന്നു എന്ന കഥാപ്രസംഗമായിരുന്നു. ഇത് വാസ്തവത്തിൽ 22 വർഷക്കാലം പാർട്ടിയിൽ അംഗമായി പ്രവർത്തിച്ച ഒരു കലാകാരൻ വി സാംബശിവനെ അംഗീകരിക്കുക കൂടിയായിരുന്നു പാർട്ടി. അങ്ങനെ സർവം മറന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒട്ടേറെ കലാകാരന്മാരുണ്ട്. ഇപ്പോൾ കൊല്ലം കഥാപ്രസംഗത്തിൻ്റെ കേന്ദ്രമാണ് ആണെന്ന് പറയുന്നു. കേന്ദ്രമാകാൻ കാരണം കെ കെ വാദ്യാരാണ്. കഥാപ്രസംഗത്തിലെ മുടിചൂടാമന്നൻ കെ കെ വാദ്യാരാണ്. അത് പിന്നീട് ആ ദീപശിഖ ഏറ്റുവാങ്ങിയത് എൻ്റെ പിതാവാണ്. അദ്ദേഹം കഥാപ്രസംഗത്തിൻ്റെ മാതൃക മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ മാതൃക കൂടിയായിരുന്നു. സാമ്പനേത് പാർട്ടി, ആ പാർട്ടിയിൽ ഞങ്ങളും എന്ന മട്ടിൽ സഹൃദയന്മാർ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി. അങ്ങനെ ഒരുപാട് കലാകാരന്മാർ ഈ ചേരിയിൽ അണിനിരന്നു. പ്രൊഫസർ ഹർഷകുമാർ അന്നത്തെ യുവജന നേതാവായിരുന്നു. കെടാമംഗലം സദാനന്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി മുമ്പോട്ട് ചലിച്ച കഥാപ്രസംഗകനായിരുന്നു. 64-ൽ പാർട്ടി രണ്ടായപ്പോൾ അദ്ദേഹം CPIയിൽ നിൽക്കുകയും എൻ്റെ പിതാവ് CPIM നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആശയഗതിക്ക് മൊത്തത്തിൽ കലാകാരന്മാരുടെ നിർലോഭമായ പിന്തുണയുണ്ടായിരുന്നു. അന്ന് നമ്മുടെ പ്രധാന ലക്ഷ്യം, പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം, ഇവിടെ നവോത്ഥാനം ഉയർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ സ്ഥാപിക്കപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടി പാർട്ടി പ്രവർത്തിക്കുകയായിരുന്നു. അതിലേറ്റവും ശക്തി പകർന്ന ഒരു പ്രസ്ഥാനം, ഒരു കലാപ്രസ്ഥാനം കഥാപ്രസംഗ കലയാണ്. അങ്ങനെ ഇന്ന് ഈ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഒരു kadhaprasamgam എൻ്റേത് പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. എൻ്റേതായതുകൊണ്ടല്ല, സാംബശിവൻ്റെ ആദ്യ കഥാപ്രസംഗമായ ദേവത ഇവിടെ അവതരിപ്പിക്കണമെന്ന് പാർട്ടി നിർദ്ദേശം എനിക്ക് തരികയുണ്ടായി. എൻ്റെ പിതാവിൻ്റെ പാതയിൽ ഞാനും കഥാപ്രസംഗ വേദിയിലുള്ള ആളാണ്. ദേവത തന്നെ വേണം എന്ന് ജില്ലാ സെക്രട്ടറി പ്രത്യേകം പറഞ്ഞു. കാരണം സാമ്പൻ്റെ ആദ്യത്തെ കഥ ഞാനത് ഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് അനുകൂലമായി നിൽക്കത്തക്ക നിലയിൽ 2019 ഈ കഥ അവതരിപ്പിച്ചതാണ്. ഞാനത് ചെയ്യാം എന്ന് വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം സമ്മതിച്ചു. കാരണം ഇത് ആ വലിയ കലാകാരനോട് Communist Party of India Marxist കാണിക്കുന്ന ആ ആദരവാണ്, അംഗീകാരമാണ്, നന്ദിപൂർവകമായ ഒരു സ്മരണാവിശേഷമാണ്. അപ്പോൾ ഇങ്ങനെ സമ്മേളനം ഇവിടെ ഇപ്പോൾ അരങ്ങേറുമ്പോൾ കലാകാരന്മാർ ഒട്ടേറെ പേർ കഥാപ്രസംഗ രംഗത്തും അല്ലാതെ ഉള്ളവരും ഒക്കെ ഇവിടുത്തെ ഈ കൾച്ചറൽ കമ്മിറ്റിയിൽ പ്രധാന പങ്ക് വഹിച്ച് മുമ്പോട്ട് നീങ്ങുന്നു. ഇവിടെ സമ്മേളനത്തിൽ എൻ്റേത് കൂടാതെ രണ്ട് കഥാപ്രസംഗങ്ങൾ കൂടി നടന്നു. അത് ഒന്ന് ഹർഷകുമാർ സാറിൻ്റെയും ഒന്ന് ചിറക്കര സലീംകുമാറിൻ്റെയുമാണ്. അപ്പോൾ അങ്ങനെ കലാകാരന്മാർ നവോത്ഥാനത്തെ ശക്തിപ്പെടുത്തിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികളായിട്ടുള്ള കലാകാരന്മാർ, കഥാപ്രസംഗകർ ഉൾപ്പെടെയുള്ള നേരിട്ട് പാർട്ടി പ്രവർത്തനത്തിൽ ഏർപ്പെട്ട സഖാക്കളുണ്ട്. കാഥികൻ ഓച്ചിറ രാമചന്ദ്രൻ, അദ്ദേഹം പാർട്ടിയുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിച്ച സഖാവാണ്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഒരു ഹൃദയം കൊണ്ട് അടുപ്പമുള്ള ഒരു അനുഭാവിയായി, ഒരു സഹയാത്രികനായി, ഒരു പാർട്ടി അംഗമായി നീങ്ങുമ്പോൾ അങ്ങനെ ഒരു ചാരിതാർത്ഥ്യമുണ്ടാവുന്നു എന്ന് മാത്രമല്ല, ആ പ്രസ്ഥാനത്തെ ഇവിടെ വേരുറപ്പിക്കാൻ സഹായിച്ച കഥാപ്രസംഗ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞതും ഒരു വലിയ വലിയ കാര്യമായി എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുകയാണ്. ഈ സമ്മേളനം ഇതൊരു ചരിത്ര സംഭവമായി തീരും. ഈ മാറിയ കാലത്ത് ഒരുപാട് വ്യതിയാനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അതിനനുസൃതമായി നമ്മുടെ പാർട്ടി കുറേയൊക്കെ അതിനെ കണ്ടുകൊണ്ട് മുമ്പോട്ട് വരികയാണ്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന എല്ലാ അനാശാസ്യ പ്രവണതകളെയും നേരിടുവാൻ ഇങ്ങനെ പരിശുദ്ധമായ രാഷ്ട്രീയ ദർശനമുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്നതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനം കൊള്ളുകയാണ്. അഭിവാദ്യങ്ങൾ. അധികാരത്തിനായ സദണ്ടുകളാകാശത്തിൽ ഉയർന്നു, അധികാരത്തിനായ സദണ്ടുകളാകാശത്തിൽ ഉയർന്നു, തോക്കുകൾ നിന്നു കുരച്ചു ബയനറ്റുകൾ ദംഷ്ടകൾ കാട്ടി, തോക്കുകൾ നിന്നു കുരച്ചു ബയനറ്റുകൾ ദംഷ്ടകൾ കാട്ടി, ഭീരുത നീട്ടിയൊരായുധ ശക്തിയോടെ ഏറ്റുമുട്ടി നിശ്ചയദാർഢ്യം ഹൃദയതലങ്ങൾ തെറിച്ചു ചോരപ്പുഴ തിരതല്ലി തെരുവിൽ. തിണനദിയിൽ നിന്നുയർന്ന മുഷ്ടിയിൽ ഉയർത്തി വീശിയ തൂവാല, കരൾ പിളർന്നു വമിക്കും ചോര ചാലിൽ മുങ്ങിയ തൂവാല, ചുവന്ന നൂലുകൾ ഊടും പാവം നെയ്തൊരു തൂവാല, നമ്മുടെ രക്തപതാക, നമ്മുടെ ധീരപതാക, നമ്മുടെ ലോക പതാക.